നമസ്കാരം ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത് മൂന്ന് കാര്യങ്ങൾ ഒരു വീഡിയോയിൽ ഒരുമിച്ച് പരിശോധിക്കുകയാണ്. അതായത് നമ്മുടെ ഫോണിന്റെ സേഫ്റ്റിയും security യും വർദ്ധിപ്പിക്കാനായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തെ എന്ന് പറയുന്നത് ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറയുന്ന ആ ഒരു സെക്ഷൻ, ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ രഹസ്യമായി ബ്രൗസ് ചെയ്യുന്ന ആ ഒരു സെക്ഷനെ എങ്ങനെ ലോക്ക് ചെയ്ത് സൂക്ഷിക്കാമെന്നുള്ളതാണ്. രണ്ടാമതായി പറയാൻ പോകുന്നത് നമ്മുടെ ഫോണ്ടുകൾ, ഫ്രീ ആയിട്ടുള്ള ഫോണ്ടുകൾ, വളരെ വ്യത്യസ്തമായിട്ടുള്ള ഫോണ്ടുകൾ എവിടെ നിന്ന് എടുക്കാമെന്നും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെ എങ്ങനെ ഉപയോഗിക്കാമെന്നുമാണ് രണ്ടാമതായി പറയുന്നത്. മൂന്നാമതായി പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഹൈ security ഫീച്ചർ ആയിട്ടുള്ള പ്രിഫറൻസസ് മോഡ് നിങ്ങളുടെ ഫോണിൽ എങ്ങനെ എനേബിൾ ചെയ്യാമെന്നുള്ളതാണ്. മൂന്ന് കാര്യങ്ങളും കാണുന്നതിനായി വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വാട്സാപ്പിന്റെ പേര്, ഇൻസ്റ്റാഗ്രാമിന്റെ പേര്, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഗ്രൂപ്പിന്റെ എല്ലാം പേര് വ്യത്യസ്തമായ ഫോണ്ടുകളിൽ നിങ്ങൾക്ക് അടിപൊളിയാക്കി ചെയ്യുന്നതിനൊരു മാർഗമുണ്ട്. അതിനെ നിങ്ങളുടെ ഗൂഗിളിൽ കയറിയിട്ട് നിങ്ങൾ ഫോണ്ട് സ്റ്റൈൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഫോണ്ട് സ്റ്റൈൽ എന്ന് ടൈപ്പ് ചെയ്യുന്ന സമയത്തായി നിങ്ങൾ കുറച്ച് താഴേക്ക് കുറച്ച് ഓപ്ഷൻസ് കാണിക്കും. ഇതിൽ നിങ്ങൾക്ക് താഴെ ഇവിടെയുള്ള fontstyle.com എന്നുള്ള ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ കയറുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ എന്താണോ വേണ്ടത് നിങ്ങൾ ടൈപ്പ് ചെയ്തു. ഞാനിപ്പോൾ ASRTECHY എന്ന് ടൈപ്പ് ചെയ്തു. ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് കാണാം താഴെയായി വ്യത്യസ്തമായ ഫോണ്ടുകളിൽ വ്യത്യസ്തമായ രീതികളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പേരുകളും മറ്റും കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു സാധനം നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്ത് കോപ്പി ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങൾക്ക് ആവശ്യമായ സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ വാട്സാപ്പ്, ഇൻസ്റ്റാഗ്രാം ബയോ, മറ്റുള്ള കാര്യങ്ങളെല്ലാം അടിപൊളിയാക്കുവാൻ സാധിക്കും. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഒരു ആപ്ലിക്കേഷൻ ആവശ്യമില്ല, തികച്ചും ഫ്രീ ആണ്. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് നമ്മളിന്ന് ബാങ്കിങ് കാര്യങ്ങളും UPIയും മറ്റുള്ള പല പല ട്രാൻസാക്ഷൻസും വളരെ സേഫ്റ്റി വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളെ വളരെ സുരക്ഷിതമായി വയ്ക്കുന്നതിനെ ഗൂഗിൾ തന്നിരിക്കുന്ന ഒരു ഫീച്ചറാണ് നമ്മൾ ഈ വീഡിയോ കൂടി പരിശോധിക്കുന്നത്. ഇതിനെ നമ്മുടെ ഫോണിന്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിൽ നിങ്ങൾ കുറച്ച് താഴേക്ക് നീക്കുമ്പോൾ അവിടെയായി ഗൂഗിൾ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങളത് ഓപ്പൺ ചെയ്യുക. ഈ ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള ഓൾ സർവീസിലേക്ക് മാറുമ്പോൾ നിങ്ങൾ കുറച്ച് താഴേക്ക് ആയി ഓട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ എന്നൊരു ഓപ്ഷൻ കാണും. നിങ്ങൾ ആ auto fill with Google open ചെയ്ത് അതിൽ കുറച്ച് താഴെയായി പോകുമ്പോൾ പ്രിഫറൻസസ് എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ഇവിടെ പോയി നിങ്ങളുടെ ഫിംഗർ പ്രിന്റോ അല്ലെങ്കിൽ ഫേസോ അല്ലെങ്കിൽ ഈ പാറ്റേണോ ഉപയോഗിച്ച് നിങ്ങളതൊന്ന് അൺലോക്ക് ചെയ്യുക. തുറന്നു കയറുന്ന ഈ ഒരു സ്ഥലത്ത് വരുമ്പോൾ ഈ security എന്ന് കാണിച്ചിരിക്കുന്ന ഈ മൂന്ന് ഭാഗങ്ങൾ നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കണം. അതായത് ഞാൻ വെച്ചിരിക്കും പോലെ ഓൺ ചെയ്ത് വെക്കണം. ഇതിന്റെ ഗുണമെന്ന് പറയുന്നത് നിങ്ങളുടെ ഈ പറയുന്ന ഫേസ്, ഫിംഗർ, യൂസർ പ്രിന്റർ ഐഡികളില്ലാതെ ഒരാളിനും നിങ്ങളുടെ ഒരു ഭാഗത്തേക്കും കയറാൻ സാധിക്കാതിരിക്കാനാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് മസ്റ്റായി നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുക. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്ന് ഓരോരുത്തരും പരിശോധിക്കുക. ഇല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെയ്തു വയ്ക്കുക. മറ്റുള്ളവർ അറിയാതെ ബ്രൗസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ക്രോമിൽ തന്നിരിക്കുന്ന ഒരു ഫീച്ചറാണ് ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറയുന്നത്. ഈ ഇൻകോഗ്നിറ്റോ മോഡിനെ എങ്ങനെയാണ് ലോക്ക് ചെയ്ത് സൂക്ഷിക്കേണ്ടതെന്നാണ് നമ്മളന്ന് ഈ ഒരു വീഡിയോയിൽ കൂടി നോക്കുന്നത്. ലോക്ക് ചെയ്യുന്നതിനായി നിങ്ങൾ ആദ്യം ചെയ്ത് നമ്മൾ ക്രോം ഓപ്പൺ ചെയ്ത് നിങ്ങൾ ആ മൂന്ന് ഡോട്ട്സ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സാധാരണയായി പോകുന്ന ന്യൂ ഇൻകോഗ്നിറ്റോ മോഡ്, ഇതിന്റെ ഉപയോഗം നിങ്ങൾക്കറിയാം. നിങ്ങൾക്ക് രഹസ്യമായി എന്തെങ്കിലും സെർച്ച് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളുടെ ഹിസ്റ്ററി ഒന്നും സേവ് ചെയ്യാതെ സെർച്ച് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ് ഈ ഇൻകോഗ്നിറ്റോ മോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ വേറൊരാൾ ഉപയോഗിക്കുമ്പോൾ ലോക്ക് അൺലോക്ക് ചെയ്യാതെ അവർക്ക് ഉപയോഗിച്ചിരിക്കുന്ന ഹിസ്റ്ററി ഒന്നും കാണുവാൻ സാധിക്കില്ല. അതിനെ നമ്മൾ ചെയ്യേണ്ടത്, അതായത് ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുന്നു. കുറച്ച് താഴേക്ക് വരുന്ന സെറ്റിംഗ്സിലേക്ക് ഒന്ന് പോവുക. പോയതിനു ശേഷം കുറച്ചുകൂടി നിങ്ങൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ Privacy and security എന്നൊരു ഓപ്ഷൻ കാണും. നിങ്ങളവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്തായി നിങ്ങൾക്ക് കുറച്ച് താഴേക്ക് കൊണ്ടുപോയാൽ "Lock incognito mode tab when you leave Chrome". നിങ്ങൾ ക്രോം ഒഴിവാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ലോക്ക് ചെയ്യാൻ വേണ്ടി സൂക്ഷിക്കും. നിങ്ങൾ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം, നിങ്ങളുടെ ഫിംഗർ ലോക്കോ മറ്റെന്തെങ്കിലും കൊടുത്താൽ മാത്രമേ ആ ഇൻകഗ്നിറ്റോ മോഡിനെ പിന്നീട് ഒരാളിന് ഓപ്പൺ ചെയ്യുവാൻ സാധിക്കൂ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ സെറ്റ് ചെയ്ത് വയ്ക്കുക. നിങ്ങൾക്ക് ഇൻകഗ്നിറ്റോയെ ലോക്ക് ചെയ്ത് സൂക്ഷിക്കാൻ സാധിക്കും. നിങ്ങളുടെ സെർച്ചിങ്ങും മറ്റു കാര്യങ്ങളും മറ്റുള്ളവരെടുത്ത് നോക്കാതിരിക്കുവാൻ ഇത് വളരെയധികം ഉപകാരപ്പെടും. വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള കൂട്ടർക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നാളെ നമുക്ക് വീണ്ടും കാണാം.